അവസാന ടാസ്ക്, അതായത് ടിക്കറ്റ് ഫിനാലയുടെ അന്തിമ ടാസ്ക് എന്ന് പറയുന്നത് ഉല്ലാസയാത്ര. നമ്മൾ സീസൺ ഫൈവിൽ കണ്ട സെയിം ടാസ്ക്, അതായത് കാറിനുള്ളിൽ മാക്സിമം ടൈം ഇരിക്കുക എന്നുള്ള തരത്തിൽ തന്നെയായിരിക്കും. കാർ അവിടെ വീടിൻ്റെ മുറ്റത്ത് കൊണ്ടുവന്നിട്ടിട്ടുണ്ട്, ഒരു ചെറിയ കുട്ടിക്കാർ. ആ കാറിനുള്ളിൽ ഇത്രയും പേര്, ഒൻപത് പേരും, അതായത് ഒൻപതില്ല ഇപ്പോൾ എട്ട് പേരും കൂടി തിങ്ങി നിറഞ്ഞിരിക്കുന്ന ആ ഒരു ഘട്ടമാണ്. അതിൽ അനീഷ്, ആര്യൻ, നൂറ ഇവർ മൂന്ന് പേരും ഒരുമിച്ച് ഫ്രണ്ടിൽ വന്ന് ആദ്യമേ സ്ഥലം പിടിച്ചു. ബാക്കിയുള്ളവരെല്ലാവരും ബാക്കിലാണ്. അവസാനം നെവിനൊക്കെ അതിൻ്റെ അകത്ത് നിന്ന് ഡോറ് തുറന്ന് വീഴുന്ന തരത്തിലൂടെയൊക്കെ തള്ളല്ലേ തള്ളല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും മാക്സിമം എത്ര പേര് എത്ര സമയം പിടിച്ചു നിൽക്കും എന്നുള്ളതാണ് ഈ ടാസ്ക്. സോ ഇത് കുറേ നേരം നീളുമെന്ന കാര്യത്തിൽ സംശയമില്ല. അസ്വസ്ഥതയുണ്ടാവുന്നവർ പെട്ടെന്ന് തന്നെ പുറത്താകും, അല്ലാത്തവർ അതിനുള്ളിൽ പിടിച്ചു നിൽക്കും. സോ കാത്തിരിക്കാം. എന്തായാലും കിടിലൻ ടാസ്ക്കാണ് ഇതെന്ന് പറയുന്നത്. കാരണം എനിക്ക് തോന്നുന്നത് ബിഗ് ബോസ് കൊടുത്തതിൽ വെച്ച് ഇതാണ് കുറച്ചുകൂടി ഒന്ന് ദൈർഘ്യമേറാനായിട്ട് സാധ്യതയുള്ള ഒരു ടാസ്കും, അത്യാവശ്യം ഒന്ന് ക്ഷമ വേണ്ടതും, അതോടൊപ്പം തന്നെ ശരീരമൊക്കെ തന്നെ നല്ല രീതിയിൽ ഇടിവും ചതവും ഒക്കെ ചിലപ്പോൾ വരുന്ന ഒരു ടാസ്ക് എന്ന് പറയുന്നത്. കാരണം അത്രയും ഞെരുക്കിലിരിക്കുമ്പോഴത്തേക്കും നല്ല അസ്വസ്ഥതയുണ്ടാകും. സോ കാത്തിരിക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ആര് വിജയിക്കും ഈ ടാസ്കിൽ, ആര് ഏറ്റവും കൂടുതൽ പോയിന്റ്. നിലവിൽ നൂറയാണ്. സോ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് കാത്തിരുന്ന് കാണാം.